ഇനി നീ എന്നോടൊന്നും മറയ്ക്കാൻ ശ്രമിക്കണ്ട ഞാനെല്ലാം കേട്ടതാ നീയും വിശ്വസാനും ബന്ധം എന്താ ഒന്നുമില്ല സൂസി ഞാനും നീയും തമ്മിൽ ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലോ നിന്റെ മുഖം പറയുന്നുണ്ടല്ലോ നീ എന്നിൽ നിന്ന് എന്താ മറക്കുന്നുവെന്ന് പറയലേക്കെ എന്താണെങ്കിലും എന്നോട് തുറന്നു പറയും നിനക്ക് എന്നോട് ഇത്രമാത്രം അകൽച്ച എനിക്കിപ്പോഴാ മനസ്സിലായത് രേഖ നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ എന്നേക്കാൾ എത്രയോ ഉയരത്തിലാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി വേണ്ട രേഖ നീ ഒന്നും പറയണ്ട ഞാൻ ഞാനെല്ലാം പറയാം നീ എന്നോട് പിണങ്ങിയാൽ എനിക്കിത് സഹിക്കാനാവില്ല എനിക്ക് നീയും എന്റെ മോളും മാത്രമേ ഉള്ളൂ ഞാനും ബാലേട്ടനും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ് എയർഫോഴ്സസായി നിയമനം കിട്ടിയ ഞാൻ ബോംബെയിൽ വെച്ചാണ് ക്യാപ്റ്റനായ ബാലേട്ടന് പരിചയപ്പെട്ടത് ആ പരിചയം ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചു ആ ബാലു ഞാനൊന്ന് വിളിച്ചിട്ട് വരാം എനിക്ക് എന്റെ കസിന്റെ വീടൊന്ന് പോണം

രാവിലെ ഹലോ വരാവുള്ള എന്താ പരിപാടി ഒന്നുമില്ല ഒന്നില്ലൊന്ന് കാണുമല്ലോ

ല്ലേ ആശ ഉറക്കം പിടിച്ച് കഴിയുമ്പോൾ ആശ കുളി വരുന്നുണ്ട് ഞാൻ കാത്തിരിക്കും വെറുതെ എന്നെ കൊണ്ട് എത്ര പെട്ടെന്ന് പോവാനാണ് പിന്നെ താനെന്തെങ്കിലും ഇങ്ങോട്ട് വന്നത് എന്താണിണ്ടാത്തത് എനിക്ക് എനിക്ക് ഞങ്ങളുടെ മനസ്സുകൾ മാത്രമല്ല ശരീരം ഒന്നായി തീരുകയായിരുന്നു എന്റെ ബാലാട്ടൻ നിന്നെ കൈവിടില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു സത്യം പറഞ്ഞത് എന്റെ വയറ്റിൽ ബാലാട്ടന്റെ ജീവൻ വളരുന്നുവെന്ന് സത്യം അങ്ങനെ ഞാൻ രമ്യ പ്രസവിച്ചു നിന്റെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്നല്ലേ നീ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് വിവാഹം കഴിക്കാതെ അമ്മയായ ഒരു സ്ത്രീ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ സമൂഹങ്ങളൊന്നും മുദ്രവത്തില്ലേ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഉണ്ടാക്കിയ കെട്ടുകഥയാണ് എന്റെ വിവാഹവും ഭർത്താവിന്റെ ആക്സിഡന്റും അപ്പോൾ അയാൾ വഞ്ചിക്കായിരുന്നു അല്ലെ ആ മനുഷ്യൻ മറ്റൊരു വേദിയിൽ താലി കെട്ടുന്നതിന് മുൻപ് ഈ സത്യം അയാളുടെ അച്ഛനോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അവിവാഹിതയായ ഒരു അമ്മയായി നിനക്ക് ജീവിക്കേണ്ടി വരും വേണ്ട സൂസി എന്റെ ജീവിതമോ തകർന്നു ബാലേട്ടനെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്റെ വേദനകളും ദുഃഖങ്ങളുമായി ഞാനിവിടെ കഴിഞ്ഞോളാം സുഖമില്ലാതിരിക്കുന്ന മേനോൻ സാറിനെ കൂടി എന്തിനു വേദനിപ്പിക്കണം എന്റെ വിധി ഇതാണ് ബില്ല് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സമയം എത്രയായി നീ പോയി സൂസി വിവാഹത്തിന് വരാൻ മറക്കരുത് രേഖയും മകളും തലേ ദിവസമേ വരും അവരോടൊപ്പം നീ വരണം എനിക്ക് സാറിനോട് ഒരു അപേക്ഷ ഉണ്ട് എന്താ ഈ അവസ്ഥയിൽ സാറിനോട് പറയണോ വേണ്ടിയൊന്നു ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു ഇനി പറയാതിരുന്നാൽ സാറിന്റെ മകന്റെ വിവാഹം നടക്കാൻ പാടില്ല അതെ സാർ മകൻ ഒരു കുഞ്ഞിന്റെ അച്ഛനാണ് രമ്യമോൾ അങ്ങയുടെ മകന്റെ കുട്ടിയാണ് രേഖ അങ്ങയുടെ മകന്റെ അവിവാഹിതയായ ഭാര്യയും അങ്ങനെ സന്തോഷം എന്റെ മക്കൾ എന്റെ മുന്നിൽ കള്ളം പറയില്ലെന്നായിരുന്നു എന്റെ വിശ്വാസം എസ്പെഷ്യലി യു വിനീനേക്കാൾ എല്ലാ കാര്യത്തിലും എനിക്ക് വിശ്വാസം നിന്നിരുന്നു ഇന്ന് നിന്നെപ്പറ്റി ചേർത്ത് പറഞ്ഞു കേട്ടപ്പോ എന്റെ മകൻ അച്ഛന്റെ മുമ്പിൽ അതിവിനയം കാണിക്കുന്ന സമർത്ഥനായ ഒരു അഭിനേതാവണ മനസ്സിലായി ഒരു ബന്ധവുമില്ല എന്നോട് കള്ളം പറയുന്നത് എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് രമ്യ നിന്റെ മകളല്ലേ രമ്യ എന്റെ മകളും അതെ രേഖയിൽ നിനക്ക് തിരിച്ച കുഞ്ഞുല്ല ഏത് പെൺകുട്ടി വിവാഹം കഴിച്ചാലും ഞാൻ ഒരുക്കമാണ് അതിനുള്ള വിവേക പക്ഷേ ഒരു പെൺകുട്ടിയെ പറഞ്ഞു മയക്കി അവളുടെ ജീവിതം നശിപ്പിച്ച ശേഷം മറ്റൊരു താലി കെട്ടാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു ഇനി വഞ്ചിരിയായ പെൺകുട്ടിയുടെ കണ്ണുനീരിന് തന്നെ നശിപ്പിച്ചവനെ ദയിപ്പിക്കാനുള്ള ശക്തി കൊണ്ടെന്ന് മനസ്സിലാക്കണം കാര്യം അറിയാതെ ഇമോഷണൽ നടന്നതാണെന്ന് ഞാൻ പറയാം രേഖ ഇന്ത്യൻ എയർലൈൻസിലെ ഒരു ായിരുന്നു അവരെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെട്ടതും അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല സ്നേഹിച്ച പെൺകുട്ടി വിവാഹം കഴിക്കാനുള്ള തന്റെ ചെയ്തില്ല പക്ഷെ അവൾ അവളൊന്നും വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നില്ല അവൾക്ക് എന്നേക്കാൾ വലുത് അവളുടെ ബന്ധങ്ങളും കടപ്പാടുകളുമായിരുന്നു ഡാരി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം അന്ന് ഞാനും രേഖയും വെസ്റ്റേൺ റീജിയനിലായിരുന്നു വീട്ടിലേക്ക് കുറഞ്ഞ ചെല്ലണമെന്ന് പറഞ്ഞ് ബോംബെയിൽ വെച്ച് അവൾക്കൊരു തിരക്കറാൻ കിട്ടി അവൾ അഞ്ചാം തികച്ചും അപ്രതീക്ഷിതമായിരിക്കും ഇങ്ങനെ ഒരു കത്ത് കിട്ടുക എന്നോട് ക്ഷമിക്കൂ ബോംബയിൽ നിന്ന് ഞാനിവിടെ എത്തുമ്പോൾ അച്ഛൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു അറ്റാക്ക് നമ്മൾ കുറയ്ക്കുന്നതൊന്ന് സംഭവിക്കുന്നത് മറ്റൊന്ന് ബാലേട്ട എല്ലാ ബന്ധങ്ങളുടെയും അവസാനം ദുഃഖമാണോ ക്ഷമിക്കൂ ബാലേട്ട അച്ഛന്റെ സഹോദരിയുടെ മകനുമായി എന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ് ചില പ്രത്യേക സാഹചര്യത്തിൽ എനിക്കിതിനു സമ്മതിക്കേണ്ടി വന്നു എല്ലാം പെട്ടെന്നായിരുന്നു തകർന്ന മനസ്സോടെയാണ് ഞാനീ എന്ന രേഖ ഈ കത്ത് കിട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ അവളെ കാണാൻ അവളുടെ ഗ്രാമത്തിലുള്ള വീട്ടിൽ എന്നോട് ക്ഷമിക്കൂ ബാലേട്ട ബാലട്ടൻ എന്നെ മറക്കണം എന്താ ഇതിന്റെ അർത്ഥം വിധി നമ്മളെ തമ്മിൽ അകഥിയാണ് ബാലേട്ടു അതെ ബാലേട്ട ഞാൻ ബോംബെയിൽ നിന്നിവിടെ എത്തിയപ്പോൾ അച്ഛന് സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു പെട്ടെന്നുള്ളൊരു അറ്റാക്കായിരുന്നു എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അനാഥിയാകുമല്ലെന്ന ദുഃഖമായിരുന്നു അച്ഛൻ അച്ഛന്റെ സഹോദരോട് മാനപ്പുണ്ട് എന്ന് വിവാഹം കഴിപ്പിക്കാനുള്ള തീയതി നിശ്ചയിച്ചിട്ടാണ് അച്ഛൻ എന്നെ വിളിപ്പിച്ചത് ഞാൻ ഒരുപാട് കരഞ്ഞു ഒരുപാട് എതിർത്തു നോക്കി പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല നീ നീ എന്തൊക്കെയാണ് പറയുന്നത് നമ്മുടെ നമ്മുടെ ബന്ധത്തെ വില നിന്നെ ഈ നിമിഷം ഞാൻ ഞാൻ ഡാരി എതിർക്കില്ല തന്നെ നിന്റെ വയ്യ വയ്യ ബാലേട്ട കിടക്കുന്ന എന്റെ അച്ഛനെ ഉപേക്ഷിച്ച് വയ്യ വയ്യ ബാലേട്ട അച്ഛനെ അനുസരിച്ചേ പറ്റൂ ഞാൻ നിനക്കാര്യമല്ല അല്ലേ മറക്കാൻ കഴിയില്ലെങ്കിലും മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ ഇറങ്ങിപ്പോ അതിനുശേഷം അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞാണ് ഞാൻ അവിടെ വീണ്ടും കാണുന്നത് ഇപ്പോൾ ആർക്കോ ആർക്കും ജനിച്ചൊരു കുഞ്ഞിന്റെ പിതൃത്വമായിട്ടെടുക്കാൻ വേണ്ടിയാണ് ഡാഡിയുടെ മുമ്പിൽ അവിടെ ഇനി രാജ്യം വിശ്വസിക്കാം ഡാഡി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചത് എനിക്കൊരു വിവാഹം വേണമെന്നില്ല പക്ഷേ പകരം രേഖയെ സ്വീകരിക്കാൻ രാരി എന്നോട് പറയരുത്